ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കലത്തപ്പാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചീനച്ചട്ടിയിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുത്തൊരു kalathappam recipe യാണ്. ഇത് കണ്ടോ, ആരൊക്കെടുത്ത നല്ല സോഫ്റ്റായിട്ടുള്ള കലത്തപ്പം ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ കലത്തപ്പം തയ്യാറാക്കിയെടുക്കാനായിട്ട് ഏകദേശം 2 കപ്പോളം പച്ചരി നന്നായിട്ട് കഴുകി വെള്ളമൊഴിച്ച് പുതിർത്താനായിട്ട് വെച്ചതാണ്. ഇത് പുതിർത്താനായിട്ട് വെച്ചിട്ട് ഏകദേശം ഒരു 3 മണിക്കൂറോളമായി. ഇനി നമുക്ക് വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കണം. ഇത് ഏകദേശം ഒരു അളവിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കപ്പ് ഉപയോഗിക്കുന്നത്. ഈ ഒരു കപ്പിന് 2 കപ്പ് പച്ചരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ 2 കപ്പ് പച്ചരി മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതേ കപ്പിൽ തന്നെ അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതേ കപ്പിൽ തന്നെ അര കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ ഇതിലേക്ക് 3 ഏലക്കായും അതുപോലെ 1/4 ടീസ്പൂണോളം നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. എത്രത്തോളം ഫൈനായിട്ട് അരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മാവൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. 2 അണി ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് മെല്ലെ പൊടിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പാനിയാക്കി എടുക്കാം. അപ്പോൾ അതേ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് ചൂടോട് കൂടി തന്നെ ഇത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഇത് നമ്മൾ ചൂടോട് കൂടി തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ ഇത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ മാവ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. മാവ് ഒട്ടും കട്ടയാകാതെ എളുപ്പത്തിൽ തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ അരി അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കൂടിപ്പോകാതെ തന്നെ ശ്രദ്ധിക്കുക. ഇനി കുറച്ച് വെള്ളം കൂടിപ്പോയാൽ നമ്മൾ ശർക്കരപ്പാനി ഒഴിക്കുന്ന സമയത്ത് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ മാവ് അരച്ചെടുക്കുന്ന സമയത്ത് നല്ല തിക്കായിട്ട് തന്നെ അരച്ചെടുക്കുക. എന്നിട്ട് ശർക്കരപ്പാനി ഒഴിക്കുന്ന സമയത്ത് ഇതുപോലെ ലൂസാക്കി എടുക്കാം. അപ്പോൾ ഇത് മാവ് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ തയ്യാറാക്കിയെടുത്തത്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങാക്കൊത്തും അതുപോലെ ചെറിയ ഉള്ളി കൂടി വേണം. ഇത് രണ്ടും അരിഞ്ഞെടുത്ത് മൂപ്പിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം.
ഇതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലിൽ ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആദ്യം തന്നെ നമ്മൾ തേങ്ങാക്കൊത്താണ് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് ചെറിയ ഉള്ളി കൂടി ഇതിലേക്ക് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ ഉള്ളി പാകത്തിനൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുന്തിരി കൂടി ചേർത്ത് ഒന്നിളക്കിയ ശേഷം ഇത് കൂടി ഒന്ന് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി ഇത് എല്ലാം കൂടി കൈവച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് നമുക്ക് ചട്ടിയിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിക്കുന്നതിന് മുന്നേയായിട്ട് നമുക്കതിലേക്ക് ഒരു നുള്ള് അപ്പക്കാരം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ചട്ടിയിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ എല്ലാം മൂപ്പിച്ചെടുത്ത എണ്ണയിലേക്ക് തന്നെയാണ്, വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് നമ്മൾ മൂപ്പിച്ച് വെച്ച തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ ഇതൊരു 10 മിനിറ്റ് കുക്ക് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ നടുഭാഗം ഒന്നുകൂടി ഒന്ന് കുക്കായി വരാനുണ്ട്. ഒന്നുകൂടി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ kalathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ kalathappam ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലും കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thanks for watching.